ഒരു വികാരം, പല നിർവചനങ്ങൾ. ആ വികാരത്തിന്റെ പേരാണ് മോഹൻലാൽ. ഇത് തരുൺമൂർത്തി പറഞ്ഞ വാക്കുകളാണ്. ഞാനിപ്പോൾ ഒന്ന് കടമെടുത്തിരിക്കുകയാണ്. കാരണം ഇതിൽ കൂടുതലൊന്നും ഒരു പ്രേക്ഷകന് പറയാനില്ല. ഇത് മലയാളം ഇതുവരെ കാണാത്ത 100 കോടിയുടെ നേട്ടം തന്നെയാണ്. മോഹൻലാലിന് പകരം മോഹൻലാൽ തന്നെ. തുടരും ലക്ഷ്യം ഇൻഡസ്ട്രി ഹിറ്റ് തന്നെയാണ്, അതിനൊരു സംശയവുമില്ല. ഷൺമുഖനെ ഹൃദയത്തിലേറ്റിയിരിക്കുകയാണ് മലയാളികൾ. കണ്ണുകൾ കൊണ്ട് കഥ പറയുന്ന, വിരൽത്തുമ്പുകൾ കൊണ്ട് പോലും അഭിനയിക്കുന്ന വിസ്മയമാണ് മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ. ഒരു മാസത്തിൽ 2 ഹിറ്റുകളെന്ന നേട്ടമാണ് ലാലേട്ടൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം കഥാപാത്രത്തെ മിനുക്കിയെടുക്കാൻ കഴിയുന്ന മോഹൻലാലിന്റെ ചരിത്രം വീണ്ടും ആവർത്തിക്കുകയാണ് തുടരുമെന്ന ചിത്രത്തിലൂടെ. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ മാത്രമല്ല ബോക്സ് ഓഫീസിലും അങ്ങ് ഹിറ്റടിച്ചു. നല്ല കഥകൾ വരട്ടെ, മികച്ച സിനിമകൾ ഉണ്ടാവട്ടെ, മോഹൻലാൽ ഇവിടെ ഇനിയും തുടരുമെന്ന് തന്നെയാണ് ഓരോ പ്രേക്ഷകനും പറയുന്നത്. അത്തരത്തിൽ പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തിയ ഒരു സിനിമ തന്നെയാണ് തുടരും. തരുൺമൂർത്തി ലാലേട്ടനെ നായകനാക്കി ഒരുക്കിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ മിന്നുന്ന വിജയമാണ് സ്വന്തമാക്കുന്നത്. ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിൽ മോഹൻലാൽ എത്തിയ സിനിമ മികച്ച അഭിനയ മുഹൂർത്തങ്ങൾക്കൊപ്പം ത്രില്ലിംഗായ സ്റ്റോറി ടെല്ലിംഗും പ്രേക്ഷകർക്കായി സമ്മാനിച്ചു. ഇതിനൊപ്പം ബോക്സ് ഓഫീസിലും ഒന്നിനു പുറകെ ഒന്നായി റെക്കോർഡുകളും. ചിത്രം ഓരോ ദിവസവും റെക്കോർഡുകൾ തീർത്തു മുന്നേറുകയാണ്. അതായത് തിയേറ്ററുകളിൽ തരംഗം തീർത്തു മുന്നേറുകയാണ്. ചിത്രത്തിലെ മോഹൻലാലിന്റെ മാസ്മരിക പ്രകടനത്തിനൊപ്പം സംഗീതവും ഏറെ ഹിറ്റായി കഴിഞ്ഞു. അവസാനമായി പുറത്തിറങ്ങിയ കൊണ്ടാട്ടം എന്ന ഗാനവും വൈറലായി കഴിഞ്ഞു. ഇപ്പോൾ ചിത്രത്തിലെ കഥ തുടരുമെന്ന ഗാനത്തിലെ വരികൾക്കൊപ്പം വിജയ് സേതുപതിയുമൊത്തുള്ള ചിത്രവും അങ്ങ് ഹിറ്റായിരിക്കുകയാണ്. റിപ്പോർട്ട് പ്രകാരം ചിത്രത്തിന്റെ ഷോകളിൽ നിന്ന് മാത്രമായി 100 കോടിയാണ് സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. ട്രാക്കഡ് കളക്ഷനിൽ മലയാള സിനിമ ആദ്യമായാണ് ഈ നേട്ടം സ്വന്തമാക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ 110 കോടിക്ക് മുകളിലും ആഗോളതലത്തിൽ 220 കോടിക്ക് മുകളിലുമാണ് തുടരും ഇതുവരെ നേടിയിരിക്കുന്നത്. 24 ദിവസങ്ങൾക്ക് ശേഷവും നിരവധി തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ഷോയാണ് സിനിമയ്ക്ക് ഓരോ ദിവസവും ലഭിക്കുന്നത്. 100 കോടിയും 200 കോടിയുമെല്ലാം തുടരും അതിവേഗമാണ് നേടിയത്. ചിത്രം കേരള ബോക്സ് ഓഫീസിലും ഒന്നാമനാണ്. ഇപ്പോൾ മലയാള സിനിമയ്ക്ക് ഇതുവരെ എത്തിപ്പിടിക്കാനാകാത്ത ഒരു നേട്ടവും തുടരും അനായാസം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി തുടരുമിന് മുന്നിലുള്ളത് എമ്പുരാൻ മാത്രം. എമ്പുരാന്റെ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന റെക്കോർഡും തുടരും സ്വന്തമാക്കുമോ ഇല്ലയോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ഉറപ്പാണ് ചിത്രം 500 കോടിയിലേക്കുള്ള കുതിപ്പിലാണെന്നും ആരാധകർ ഒന്നടങ്കം പറയുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.